ഹായ് ഫ്രണ്ട്സ്, Encyclo Wings-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് LP UP-യുമായി ബന്ധപ്പെട്ട കേരള നവോത്ഥാനത്തിലെ വാഗ്ഭടാനന്ദനെക്കുറിച്ചും അതുപോലെ സഹോദരൻ അയ്യപ്പനുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വാഗ്ഭടാനന്ദൻ്റെ ജനന കാലഘട്ടം നാം നോക്കുമ്പോൾ 1885-നാണ് അദ്ദേഹം ജനിക്കുന്നത്. 1885 ഏപ്രിൽ 27-ന് പാട്യം ഗ്രാമം കണ്ണൂരിലാണ് ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടുപേരെന്ന് പറയുന്നത് വയലേരി വീടാണ്. പിതാവ് കോരൻ ഗുരുക്കളാണ്, മാതാവ് ചീരുവമ്മ. ബാല്യകാലത്ത് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് കുഞ്ഞിക്കണ്ണൻ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം എന്ന് പറയുന്നത് VK ഗുരുക്കളാണ്. പ്രധാനമായും അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നാം നോക്കുമ്പോൾ അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും മിത്രം എന്ന പേരിലാണ് അദ്ദേഹം പ്രധാനമായും അറിയപ്പെട്ടിരുന്നത്. വാഗ്ഭടാനന്ദന് വാഗ്ഭടാനന്ദ എന്ന പേര് നൽകിയത് ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകൻ കൂടിയാണ് ഇദ്ദേഹം. ബാലഗുരു എന്ന പേരിലും അദ്ദേഹം അറിയപ്പെട്ടു. vagbhadanandhan പരിഷ്കരണ രംഗത്ത് മാതൃകയാക്കിയത് രാജാറാം മോഹൻ റോയിയെ മാതൃകയാക്കിയാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പരിഷ്കാരങ്ങൾ നാം നോക്കുമ്പോൾ മലബാറിൽ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് എന്ന ആശയങ്ങളുടെ പ്രചരണത്തിന് അനുയോജ്യമായ പശ്ചാത്തലമൊരുക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. എല്ലാ മതങ്ങളുടെയും ആത്യന്തിക ലക്ഷ്യം ഒന്നു തന്നെയാണെന്നും മതങ്ങൾ തമ്മിലുള്ള ഒരു സംഘർഷത്തിന് യാതൊരു പ്രസക്തിയുമില്ലെന്ന് അദ്ദേഹം വാദിച്ചു. ജാതി പ്രമാണം ഹിന്ദുമതത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണെന്നും അദ്ദേഹം വാദിച്ചു. അതുപോലെ കാവി ഉപേക്ഷിച്ച് കതർ അണഞ്ഞ ഒരേ ഒരു നവോത്ഥാന നായകനാണ് അദ്ദേഹം. ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ഇളനീരാട്ടം പോലുള്ള ദുരാചാരങ്ങൾ തെറ്റാണെന്ന് വാദിച്ച വ്യക്തിയാണ് അദ്ദേഹം. vagbhadanandhan കാരപ്പറമ്പിൽ സ്ഥാപിച്ച സംസ്കൃത പഠന കേന്ദ്രം അറിയപ്പെടുന്ന പേരാണ് തത്വപ്രകാശിക ആശ്രമമാണ്. 1906-ലാണ് അദ്ദേഹം ഈ ആശ്രമം സ്ഥാപിക്കുന്നത്. അതുപോലെ ജനപാഠശാല അദ്ദേഹം സ്ഥാപിക്കുകയുണ്ടായി. ആത്മവിദ്യാ കാഹളം 1929 സ്ഥാപിച്ചു. ശിവയോഗി വിലാസം എന്ന മാസിക 1914 അദ്ദേഹം സ്ഥാപിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട മാസികകളാണ് ആത്മവിദ്യ കാഹളം, അതുപോലെ ശിവയോഗി വിലാസം. ആത്മവിദ്യാ കാഹളം മുമ്പൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്.
ആത്മവിദ്യാ കാഹളം എപ്പോഴാണ് രൂപീകരിക്കുന്നത്? 1929-നാണ് രൂപീകരിക്കുന്നത്. അതുപോലെ ഏറ്റുമാറ്റെന്ന സാമൂഹിക ആചാരം നിർത്തലാക്കാൻ ശ്രമിച്ച നവോത്ഥാന നായകനും കൂടെയാണ് അദ്ദേഹം. അദ്ദേഹം സ്ഥാപിച്ച പ്രധാനപ്പെട്ട സംഘടനകൾ നമുക്ക് നോക്കാം. ആത്മവിദ്യാ സംഘത്തിൻ്റെ സ്ഥാപകൻ എന്ന നിലയിൽ അദ്ദേഹം പ്രശസ്തനാണ്. ഇത് സ്ഥാപിക്കുന്ന എപ്പോഴാണ്? 1917-ലാണ് ആത്മവിദ്യാ സംഘം vagbhadanandhan സ്ഥാപിക്കുന്നത്. അന്ധവിശ്വാസങ്ങളും അർത്ഥശൂന്യമായ ചടങ്ങുകൾ എന്നിവയ്ക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം പ്രധാനമായും ഈ സംഘടന സ്ഥാപിക്കുന്നത്. ആത്മവിദ്യാ സംഘം സ്ഥാപിക്കുന്നതിന് മുൻകൈയെടുത്ത കുറച്ച് വ്യക്തികളുണ്ട്. കുന്നോത്ത് കുഞ്ഞേക്കു ഗുരുക്കൾ, അതുപോലെ കറപ്പയിൽ കണാരൻ മാസ്റ്റർ, ധർമ്മധീരൻ, കയ്യാല ചേക്കു, പാലേരി ചന്തമൻ മുതലായ വ്യക്തികൾ ഈ സംഘടന രൂപീകരിക്കാൻ വേണ്ടി മുൻകൈയെടുത്തവരാണ്. ആത്മവിദ്യാ സംഘത്തിൻ്റെ പ്രധാന പ്രവർത്തന മേഖലയായിരുന്ന സ്ഥലമാണ് മലബാർ. ആത്മവിദ്യാ സംഘത്തിൻ്റെ മുഖപത്രമാണ് അഭിനവ കേരളം. മുമ്പ് പരീക്ഷയ്ക്കൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. ആത്മവിദ്യാ സംഘത്തിൻ്റെ മുഖപത്രം ഏതാണ്? അഭിനവ കേരളം. അഭിനവ കേരളം മുഖപത്രം എപ്പോഴാണ് നിലവിൽ വരുന്നത്? 1921-ലാണ് അഭിനവ കേരളം നിലവിൽ വരുന്നത്. അതുപോലെ ആത്മവിദ്യാ സംഘത്തിൻ്റെ ആദ്യ സമ്മേളനം നടന്ന സ്ഥലമാണ് കാരക്കാട്. ആത്മവിദ്യാ സംഘവുമായി ബന്ധപ്പെട്ട വനിതാ വിഭാഗത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ആരൊക്കെയാണ്? K Devayani, P Bhargaviyamma, M Lakshmikutty Amma. ഇവർ മൂന്നുപേരുമാണ് ആത്മവിദ്യാ സംഘത്തിൻ്റെ വനിതാ വിഭാഗത്തിൻ്റെ പ്രധാന നേതാക്കളായി വരുന്നത്. ആത്മവിദ്യാ കാഹളത്തിൻ്റെ പ്രഥമ പത്രാധിപൻ ആരായിരുന്നു? CP രാമനായിരുന്നു ആത്മവിദ്യ കാഹളത്തിൻ്റെ പ്രഥമ പത്രാധിപൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. ആത്മവിദ്യാ സംഘത്തിൻ്റെ മാനിഫെസ്റ്റോ എന്നറിയപ്പെട്ടിരുന്ന കൃതിയാണ് ആത്മവിദ്യ. അപ്പോൾ ആത്മവിദ്യാ സംഘത്തിൻ്റെ മാനിഫെസ്റ്റോ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് ഏതാണ്? ആത്മവിദ്യയാണ്. ഇവിടെ നമ്മൾ നോക്കിയ ഒരു പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ആത്മവിദ്യാ സംഘത്തിൻ്റെ മുഖപത്രം ഏതാണ്? അഭിനവ കേരളമാണ്. ആരംഭിക്കുന്നത് എപ്പോഴാണ്? 1921-ലാണ് ആരംഭിക്കുന്നത്. ഇദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇളനീരാട്ടം പോലുള്ള ആചാരങ്ങൾ തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടിയ വ്യക്തിയാണ്. അപ്പോൾ ഇതൊക്കെ തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അദ്ദേഹം ഒരു കൃതി രചിക്കുകയുണ്ടായി. ആ കൃതിയുടെ പേരെന്താണ്? കൊട്ടിയൂർ ഉത്സവപ്പാട്ടെന്ന പേരിലാണ് ആ കൃതി അറിയപ്പെടുന്നത്. അതുപോലെ കോഴിക്കോട് വച്ച് പ്രീതിഭോജനം നടത്തിയ നവോത്ഥാന നായകനും കൂടിയാണ്. അപ്പോൾ കോഴിക്കോട് വച്ച് പ്രീതിഭോജനം നടത്തിയ നവോത്ഥാന നായകനാരാണ്? വാഗ്ഭടാനന്ദനാണ്. 1927-ലാണ് കോഴിക്കോട് വച്ച് അദ്ദേഹം പ്രീതിഭോജനം സംഘടിപ്പിക്കുന്നത്. പ്രീതിഭോജനം നടത്തിയ നവോത്ഥാന നായകൻ ആര്? വാഗ്ഭടാനന്ദനാണ്. വർഷം എപ്പോഴാണ്?
1927-ലാണ്. അതുപോലെ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു സംഘടനയുണ്ട്, സംഘടനയല്ല, ഒരു സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സൊസൈറ്റിയുണ്ട്, ഊരാളുങ്കൽ ഐക്യനാണയ സംഘം. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയാണ് പ്രധാനമായും വാഗ്ഭടാനന്ദൻ്റെ ആശീർവാദത്തോടെ ആരംഭിച്ച സംഘടനയാണ് ഊരാളുങ്കൽ ഐക്യ നാണയ സംഘം. ഇത് ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ പരസ്പര സഹായ സംഘം എന്ന പേരിലും ഈ സംഘടന അറിയപ്പെടുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഈ ഈ ഇതിനെ ഈ ഈ പേര് നിർദ്ദേശിച്ച വ്യക്തിയും ആരാണ്? വാഗ്ഭടാനന്ദനാണ്. ഈ സംഘടന നിലവിലറിയപ്പെടുന്ന പേരാണ് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പരീക്ഷയ്ക്ക് ഈ ഇടയ്ക്കൊരു പരീക്ഷയ്ക്ക് ചോദിച്ച ക്വസ്റ്റ്യനാണ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഏതാണ്? ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ്. അപ്പം വാഗ്ഭടാനന്ദൻ്റെ ആശീർവാദത്തോടെ ആരംഭിച്ച ഒരു സംഘടനയാണ് അല്ലെങ്കിൽ ഒരു സൊസൈറ്റിയാണ് അത്, Uralungal labour contract society. Uralungal labour contract society ഇവിടെ പ്രഥമ വാഗ്ഭടാനന്ദ പുരസ്കാരം നേടിയത് ആർക്കാണ്? ആർക്കാണ് കിട്ടിയത്? MD Vasudevan നായർക്കാണ് കിട്ടുന്നത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഇവിടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ പാർക്ക്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ പാർക്ക് ആരംഭിക്കുന്നത് ഏത് സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണെന്ന് ചോദിച്ചാൽ ഏത് സൊസൈറ്റിയാണ്? ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് ആരംഭിക്കുന്നത്. ഈ സൈബർ പാർക്ക് അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? UL cyber park എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇതെവിടെയാണ്? നെല്ലിക്കോട്, കോഴിക്കോട് ജില്ലയിലെ നെല്ലിക്കോടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ UL cyber park ഉദ്ഘാടനം ചെയ്ത വ്യക്തി ആര്? പ്രണബ് മുഖർജിയാണ്. ഉദ്ഘാടനം ചെയ്തത് 2016 ഫെബ്രുവരി 27-നാണ് ഉദ്ഘാടനം ചെയ്തത്. ആനുവൽ വേൾഡ് കോപ്പറേറ്റീവ് മോണിറ്റർ റിപ്പോർട്ടിൻ്റെ 10th എഡിഷനിൽ വ്യവസായ ഉപഭോക്തൃ സേവന മേഖലയിൽ ഏറ്റവും ഉയർന്ന വിറ്റുവരവുള്ള രണ്ടാമത്തെ സ്ഥാപനവും ULCCS തന്നെ. ULCCSൻ്റെ പൂർണ്ണരൂപം എന്താണ്? Uralungal labour contract cooperative society എന്നാണ് ഇതിൻ്റെ പൂർണ്ണരൂപം. അതുപോലെ ഇദ്ദേഹം ആരംഭിച്ച മാസികകൾ നമ്മൾ ഉണ്ട്, അത് നമുക്ക് നോക്കാം. യജമാനൻ എന്ന മാസിക ആരംഭിച്ചതാര്? വാഗ്ഭടാനന്ദനാണ്. 1939-ലാണ് ഈ മാസിക അദ്ദേഹം ആരംഭിക്കുന്നത്. കോഴിക്കോട് നിന്നാണ് ഈ മാസിക അദ്ദേഹം ആരംഭിക്കുന്നത്. വേലക്കാരൻ എന്ന പത്രം ആരംഭിച്ചാര്? സഹോദരൻ അയ്യപ്പനാണ്. അപ്പം യജമാനൻ എന്ന പത്രം എന്ന മാസിക ആരംഭിച്ച ആരാണ്? വാഗ്ഭടാനന്ദനാണ് 1939-ൽ. വേലക്കാരൻ എന്ന പത്രം ആരംഭിക്കുന്ന ആര്? സഹോദരൻ അയ്യപ്പനാണ്. 1933-ലാണ്, ചേറായിലാണ് ഇത് ആരംഭിക്കുന്നത്.
അപ്പോൾ നമ്മൾ അടുത്ത് നോക്കുന്നത് സഹോദരൻ അയ്യപ്പനുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അതിനു മുമ്പ് നമുക്ക് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട കുറച്ച് ഉദ്ധരണികൾ നോക്കാം. vagbhadanandhan പറഞ്ഞ ഒന്ന് രണ്ട് വാക്യങ്ങളുണ്ട്. നാലെണ്ണ സൂക്ഷിക്കുന്നവൻ വേറെ ഒരാളെ പട്ടിണിക്കിടുന്നു, അനവധി പണം സൂക്ഷിക്കുന്നവൻ അനവധി ജനങ്ങളെ പട്ടിണിക്കിടുന്നു എന്ന ഉദ്ധരണി പറഞ്ഞത് ആരാണ്? വാഗ്ഭടാനന്ദനാണ്. നിങ്ങളിലുള്ളപ്പോഴും അധർമ്മമുള്ളപ്പോഴും അന്തം പൊരുതുക എന്ന് പറഞ്ഞതും, അധർമ്മമുള്ളപ്പോഴും അന്തം പൊരുതുക എന്ന് പറഞ്ഞതും ആരാണ്? വാഗ്ഭടാനന്ദനാണ്. ഉണരുവിൻ ഐകിലേശനെ സ്മരിപ്പിൻ, ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോടെ എതിർപ്പിൻ എന്ന ഉദ്ധരണിയും അദ്ദേഹവുമായി ബന്ധപ്പെട്ടതാണ്. അടുത്തത് സഹോദരൻ അയ്യപ്പനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. സഹോദരൻ അയ്യപ്പൻ ജനിക്കുന്നത് എപ്പോഴാണ്? 1889 ആഗസ്റ്റ് 21-നാണ് ജനിക്കുന്നത്. ജന്മസ്ഥലം എന്ന് പറയുന്നത് ചേറായിലാണ്. ചേറായിലാണ് അദ്ദേഹത്തിൻ്റെ മാസിക ആയ വേലക്കാരൻ എന്ന പത്രം ആരംഭിക്കുന്നത് ചേറായിലെന്നാണ്. കേരളത്തിലെ ആധുനിക പ്രസംഗ സമ്പ്രദായത്തിൻ്റെ പിതാവെന്ന നിലയിലാണ് അദ്ദേഹം പ്രധാനമായും പ്രശസ്തനായത്. അദ്ദേഹം അന്തരിക്കുന്നത് 1968 മാർച്ച് 6-നാണ് അദ്ദേഹം അന്തരിക്കുന്നത്. ഇത്രയും അദ്ദേഹവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായ വിവരങ്ങളാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആധുനിക പ്രസംഗ സമ്പ്രദായത്തിൻ്റെ പിതാവ് എന്ന പേരിൽ നിലയിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അയ്യപ്പൻ മാസ്റ്റർ എന്നറിയപ്പെട്ടിരുന്നതും സഹോദരൻ അയ്യപ്പനാണ്. സഹോദരൻ അയ്യപ്പൻ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വർഷമാണ് 1928. അതുപോലെ സഹോദരൻ അയ്യപ്പൻ്റെ ആദ്യകാല രാഷ്ട്രീയ പാർട്ടിയാണ് നാഷണലിസ്റ്റ് പാർട്ടി. സഹോദരൻ അയ്യപ്പൻ 1938-ൽ സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് സോഷ്യലിസ്റ്റ് പാർട്ടി. കർമ്മത്താൽ ചണ്ടാലൻ, കർമ്മത്താൽ ബ്രാഹ്മണൻ ഇപ്രകാരം അഭിപ്രായപ്പെട്ടത് ആര്? സഹോദരൻ അയ്യപ്പനാണ്. അതുപോലെ ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന സന്ദേശം നൽകിയത് സഹോദരൻ അയ്യപ്പനാണ്. ജാതിയെ വധിക്കുന്നു, ജാതിയെ സ്ഥാപിക്കുന്നു, ജാതിയിൽ നിന്നിടുന്നു, ജാതി തൻ ഹിന്ദുമതം എന്ന പ്രസ്താവന ആരുമായി ബന്ധപ്പെട്ടതാണ്? സഹോദരൻ അയ്യപ്പനുമായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ വൈകുണ്ഠസ്വാമി പറഞ്ഞ മറ്റൊരു ഉദ്ധരണിയുണ്ട്. ജാതിയൊന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന് എന്ന സന്ദേശം നൽകിയതാരാണ്? വൈകുണ്ഠസ്വാമികളാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന സന്ദേശം ജനങ്ങൾക്ക് നൽകിയതാരാണ്? ശ്രീ നാരായണ ഗുരുവാണ്. അപ്പം ഇത് മൂന്നും നമുക്ക് പ്രധാനപ്പെട്ടതാണ്.
പെട്ടെന്ന് നമ്മൾ മാറിപ്പോകാൻ സാധ്യതയുള്ള കാര്യങ്ങളുമാണ്. അപ്പം നമ്മളത് വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കി വയ്ക്കണം. അതുപോലെ sahodaran Ayyappan സ്ഥാപിച്ച സ്ഥാപക എഡിറ്ററായി ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് യുക്തിവാദി. ഇത് സ്ഥാപിക്കുന്നത് 1928-ലാണ് ഇത് സ്ഥാപിക്കുന്നത്. യുക്തിവാദി മാസികയുടെ ആപ്തവാക്യം എന്ന് പറയുന്നത് യുക്തിയേന്തി മനുഷ്യൻ്റെ ബുദ്ധിശക്തി ഗണിച്ചതിൻ ലഭിച്ചതല്ല ഇതിലൊന്നും ലോകവിജ്ഞാന രാശിയിൽ. അപ്പം ഇത് ആരുമായി ബന്ധപ്പെട്ട ആപ്തവാക്യമാണ്? സഹോദരൻ അയ്യപ്പനുമായി ബന്ധപ്പെട്ട ആപ്തവാക്യമാണ്. സഹോദരൻ അയ്യപ്പൻ സഹോദര സംഘം സ്ഥാപിക്കുന്ന ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. അപ്പോൾ സഹോദരൻ സംഘത്തിൽ തന്നെ ഉണ്ട്. സഹോദര സംഘം സ്ഥാപിച്ച ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. ഇത് സ്ഥാപിക്കുന്ന എപ്പോഴാണ്? 1917-ലാണ് സഹോദര സംഘം സ്ഥാപിക്കുന്നത്. അതുപോലെ സഹോദര സംഘത്തിൻ്റെ ആത്യന്തികമായ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളെന്ന് പറയുന്നത് മിശ്ര വിവാഹവും മിശ്രഭോജനവും വഴി ജാതി നശീകരണവുമാണ് പ്രധാനമായും ലക്ഷ്യം വെച്ചത്. സഹോദര സംഘത്തിൻ്റെ നേതൃത്വത്തിൽ 1917-ൽ ജാതി വ്യവസ്ഥയ്ക്കെതിരെ നടത്തിയ പ്രക്ഷോഭമാണ് ജാതി ദഹനം. അപ്പോൾ ഇത് 1917-ൽ ജാതി വ്യവസ്ഥയ്ക്കെതിരെ സഹോദരൻ അയ്യപ്പൻ നടത്തുന്നതാണ്. അതുപോലെ സഹോദരൻ അയ്യപ്പൻ്റെ സഹോദര സംഘത്തിൻ്റെ മുഖപത്രമുണ്ട്. ആ മുഖപത്രത്തിൻ്റെ പേരും സഹോദരൻ എന്നാണ്. 1917-ലാണ് ഈ മുഖപത്രം പുറത്തിറങ്ങുന്നത്. മനുഷ്യരെല്ലാം സഹോദരരാകുന്നുവെന്ന പ്രഥമ വാക്യത്തോടെ അടിച്ചിരിക്കുന്ന മാഗസീനാണിത്. മനുഷ്യരെല്ലാം സഹോദരരാകുന്നു എന്ന പ്രഥമ വാക്യത്തോടെയാണ് ഈ മാഗസിൻ അടിച്ചിട്ടുള്ളത്. അതുപോലെ സഹോദരൻ എന്ന പത്രം ആരംഭിച്ച സ്ഥലമാണ് മട്ടാഞ്ചേരി. റഷ്യൻ വിപ്ലവ നേതാവായ ലെനിനെക്കുറിച്ച് ആദ്യമായി ലേഖനമെഴുതിയ മലയാള പ്രസിദ്ധീകരണവും ഈ സഹോദരനാണ്. അപ്പോൾ റഷ്യൻ വിപ്ലവ നേതാവായ ലെനിനെക്കുറിച്ച് ആദ്യമായി ലേഖനമെഴുതിയ പ്രസിദ്ധീകരണം ഏതാണ്? സഹോദരനാണ്. മിശ്രഭോജന പ്രസ്ഥാനം ആരംഭിച്ചത് എവിടെയാണ്? എപ്പോഴാണ്? 1917 മെയ് 29-നാണ് ആരംഭിക്കുന്നത്. സഹോദരൻ അയ്യപ്പനാണ് ആരംഭിക്കുന്നത്. സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജനത്തിന് തുടക്കം കുറിച്ച സ്ഥലമാണ് ചെറായി. അപ്പോൾ സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജനത്തിന് തുടക്കം കുറിച്ച എവിടെയാണ്? ചെറായിലെന്നാണ് തുടക്കം കുറിക്കുന്നത്. മിശ്രഭോജനത്ത് പൊതുസമൂഹത്തിൽ കോസ്മോപൊളിറ്റൻ ഡിന്നർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നതാണ് ഈ മിശ്രഭോജനം. അപ്പം കോസ്മോപൊളിറ്റൻ ഡിന്നർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നതും ഏതാണ്? മിശ്രഭോജനമാണ്. സംഘടിപ്പിക്കുന്നത് സഹോദരൻ അയ്യപ്പൻ. എവിടെയാണ് സംഘടിപ്പിക്കുന്നത്? ചെറായിലാണ് സംഘടിപ്പിക്കുന്നത്. മിശ്രഭോജനം പ്രസ്ഥാനം ആരംഭിക്കുന്നത് എപ്പോഴാണ്? 1917 മെയ് 29-നാണ് സഹോദരൻ അയ്യപ്പൻ ഇത് ആരംഭിക്കുന്നത്. അടുത്ത നമ്മൾ നോക്കുന്ന ഒരു പ്രീവിയസ് ആയ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഈയവരുടെയും പുലയവരുടെയും ഒന്നിച്ചിരുത്തി മിശ്രഭോജനം സംഘടിപ്പിച്ച, അപ്പോൾ ഈഴവരെയും പുലയരെയും ഒന്നിച്ചിരുത്തി മിശ്രഭോജനം സംഘടിപ്പിച്ച ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. UP assistant 2020 ചോദിച്ച ക്വസ്റ്റ്യനാണ്. ഈഴവരെയും പുലയരെയും ഒന്നിച്ചിരുത്തി മിശ്രഭോജനം നടത്തിയതാരാണ്? സഹോദരൻ അയ്യപ്പൻ ആണ്. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട കുറച്ച് പരിഷ്കാരങ്ങളുണ്ട്, അതുകൂടെ നമുക്ക് നോക്കാം. വിദ്യാപോഷിണി എന്ന സാംസ്കാരിക സംഘടനയ്ക്ക് രൂപം നൽകുന്നതാരാണ്? സഹോദരൻ അയ്യപ്പനാണ്. സഹോദര സംഘം സ്ഥാപിക്കുന്ന എപ്പോഴാണ്? 1917-ലാണ്. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു സേവികാ സമാജം, ഇതിൻ്റെ സ്ഥാപകനും സഹോദരൻ അയ്യപ്പനാണ്. അതുപോലെ അശരണരുടെയും അംഗഭംഗം സംഭവിച്ചതുമായ വനിതകളുടെ ഉദ്ധാരണത്തിന് വേണ്ടി സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ച അഭയമന്ദിരം ഏതാണ്? ശാന്തി മന്ദിരമാണ്. അതുപോലെ SNDP യോഗം പ്രസിഡന്റായി സഹോദരൻ അയ്യപ്പൻ തിരഞ്ഞെടുക്കപ്പെട്ട വർഷമാണ് 1940. അദ്ദേഹം എന്ത് ചെയ്തു? SNDPയുടെ പ്രസിഡന്റായി സഹോദരൻ അയ്യപ്പൻ എന്ത് ചെയ്തു? തിരഞ്ഞെടുക്കപ്പെട്ടു. കൊച്ചിൻ മന്ത്രിസഭയിലും തിരുക്കൊച്ചി മന്ത്രിസഭയിലും അംഗമായിരുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് കൂടിയാണ് അദ്ദേഹം. കൊച്ചി മന്ത്രിസഭയിലും തിരുക്കൊച്ചി മന്ത്രിസഭയിലും അംഗമായിരുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് സഹോദരൻ അയ്യപ്പൻ. സഹോദരൻ അയ്യപ്പൻ റോഡ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വൈറ്റിലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എറണാകുളം ജില്ലയിലാണ് വൈറ്റില സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ സഹോദരൻ അയ്യപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലത്ത് തന്നെയാണ്. എവിടെ? ചെറായിലാണ് അദ്ദേഹം ജനിക്കുന്നത്. സഹോദരൻ അയ്യപ്പൻ്റെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് എവിടെയാണ്? കൊച്ചി. സഹോദരൻ അയ്യപ്പൻ പ്രതിമ സ്ഥാപിച്ചിട്ടുള്ള കൊച്ചിയിലാണ്. സഹോദരൻ കെ അയ്യപ്പൻ എന്ന പുസ്തകം രചിച്ചതാരാണ്? സഹോദരൻ കെ അയ്യപ്പൻ എന്ന പുസ്തകം രചിച്ചതാരാണ്? MK Sanu ആണ്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ നമുക്ക് നോക്കാം. റാണി സന്ദേശം അദ്ദേഹത്തിൻ്റെ കൃതിയാണ്. അഹല്യ, അതുപോലെ ഉത്തേജനം, സിദ്ധമർമ്മമാല, പരിവർത്തനം കിളിപ്പാട്ട്, വിശ്വവിജ്ഞാനകോശം, കാശി മാഹാത്മ്യം, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ കൃതികളാണ്. അതുപോലെ സഹോദരൻ അയ്യപ്പൻ രചിച്ച ഒരു പ്രശസ്തമായ ഒരു കവിതയുണ്ട്, നമുക്ക് എപ്പോഴും അറിയാവുന്ന ഒരു കവിതയാണ്, നമ്മൾ ഓണത്തിനൊക്കെ പാടുന്നൊരു കവിതയാണ്. ഏതാണ്? മാവേലി നാടു വാണിടും കാലം എന്ന് തുടങ്ങുന്ന വരികൾ ആരാണ് രചിച്ചത്? സഹോദരൻ അയ്യപ്പനാണ് രചിച്ചത്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ഇതിൻ്റെ ലിങ്ക് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് തുടർന്നും LP UPയുമായി ബന്ധപ്പെട്ട മറ്റ് വിജ്ഞാനപരമായ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.